ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു ആണെങ്കിൽ തന്റെ അമ്മ ശാരിയല്ല അത് താരയാണെന്ന് തിരിച്ചറിഞ്ഞ് വല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലതവണ തന്റെ വീടിന്റെ ജനലിന്റെ ഇടയിൽ കൂടെ കല്യാണിയെ നോക്കുകയും അവൾക്ക് വന്നു ചേർന്നിട്ടുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ച് അവൾക്ക് തന്നെ സ്വയം ഒരു കുറ്റബോധവും കാര്യങ്ങളും അസൂയയൊക്കെ നിറഞ്ഞങ്ങനെ നിൽക്കുകയാണ് സരയു. എന്തായാലും ആകെ ഒരു ആശ്രയം ഇനി എന്റെ തന്റെ മനുവേട്ടനും കുഞ്ഞുമാണ്. എത്രയും വേഗം മനുവേട്ടനുമായിട്ട് അമേരിക്കയിലോട്ട് പോകണം. അത് തന്നെയല്ല, ഈ ഞാൻ ഈ സത്യം അറിഞ്ഞു എന്ന് തന്റെ അച്ഛനും അമ്മയും ഇപ്പോൾ നിലവിലുള്ള അച്ഛനും അമ്മയും അറിയണ്ട എന്ന് തന്നെയാണ് സരയുവിന്റെ തീരുമാനം. ആരും അറിയണ്ട, എത്രയും വേഗം ഇവിടെ നിന്ന് പോകണം, തന്നെ കുറിച്ചുള്ള താൻ ഈ രഹസ്യം അറിഞ്ഞു എന്ന് ആരും അറിയണ്ട, പിന്നെ ഈ നാട്ടിലോട്ട് തന്നെ വരണം എന്നില്ല എന്നൊക്കെയാണ് സരയുവിന്റെ മനസ്സിൽ. എന്തായാലും നമ്മുടെ സരയു ആ ഒരു മനസ്സിന് ഒരു ഇളക്കൊക്കെ തട്ടുന്നുണ്ട്. അതായത് താരയെ കാണുമ്പോൾ, താരയെ അപ്പുറത്തെ വീട്ടിൽ കല്യാണിയുടെ വീട്ടിലേക്ക് താര വരുന്നത് കാണുമ്പോൾ സരയു ജനലിന്റെ ഇടയിൽ കൂടെ നോക്കുകയും അതുപോലെ തന്നെ താരയെ അകലെ നിന്ന് നോക്കിയിട്ട് കണ്ണീര് പൊഴിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തന്റെ സ്വന്തം അമ്മ തന്നെയാണല്ലോ അത് എന്ന് ആലോചിച്ചിട്ട് എത്രയും ഇത്രയും വർഷം അമ്മയിൽ നിന്നും താൻ അകന്നു നിന്ന് ഒരു കുഞ്ഞിന്റെ സ്നേഹം, ഒരു കുഞ്ഞിന്റെ വളർച്ച അതൊന്നും തന്നെ ആ അമ്മയ്ക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. എത്രയായാലും തന്റെ അമ്മ തന്നെയാണ്. തന്റെ ഒരു കുഞ്ഞ്, തന്റെ കുഞ്ഞ് കുറച്ച് നേരത്തേക്കെങ്കിലും ഒന്ന് കാണാതായപ്പോൾ താൻ എത്രയും വിഷമിച്ചു എന്നൊക്കെ സരയു ഓർത്തു പോവുകയാണ്. അങ്ങനെ ആ അമ്മയുടെ മനസ്സിന്റെ ഒരു വേദന സരയു മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അകലെ നിന്ന് കണ്ട് അവളെങ്ങനെ സ്വന്തം അമ്മയുടെ ഉള്ളിന്റെ ഉള്ളിൽ അവൾക്ക് നല്ല സ്നേഹം തോന്നി തുടങ്ങുകയാണ് താരയോട്. അതിനുശേഷമാണെങ്കിൽ താരയ്ക്ക് തന്റെ കുഞ്ഞിനെ കാണണമെന്ന്, അതായത് പേരക്കുഞ്ഞിനെ കാണണമെന്ന ആഗ്രഹം കല്യാണിയോടും കിരണിനോടും ആവശ്യപ്പെടുമ്പോൾ അവർക്കും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം കുഞ്ഞിനെ കാണണമെന്ന് അത് അവരുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ ശാരിയെ വിളിച്ചറിയിക്കുകയാണ്, താരയാൻറ്റിയുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്, കുഞ്ഞിനെ കാണിക്കണമെന്ന്. അപ്പോൾ നമ്മുടെ ശാരി പറയുകയാണ്, ഇവിടെ അയാളില്ല, രാഹുലും മനുവൊന്നും ഇവിടെ ഇല്ല, പക്ഷേ ഇവിടെ സരയു ഉണ്ട്, സരയു സമ്മതിക്കില്ല എന്നൊക്കെ പറയാണ്. എന്തായാലും കുഞ്ഞിനെ കാണിക്കണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധം പറഞ്ഞ് കല്യാണിയും കിരണും താരയുമായിട്ട് സരയുവിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്തായാലും തന്നെ അടിച്ചിറക്കും, തന്നോട് മോശമായി പ്രതികരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് താരയും കല്യാണിയും ഒക്കെ അവിടേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ എത്തുമ്പോൾ കുഞ്ഞിനെ കാണണമെന്നാവശ്യപ്പെടുമ്പോൾ ശാരി തന്നെ കുഞ്ഞിനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പൊ ആ സമയത്ത് സരയു ഒന്നും പ്രതികരിക്കുന്നില്ല, സരയു ദേഷ്യപ്പെടുക ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ സരയുവിന്റെ മുഖ കവിളിലിങ്ങനെ തലോടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തിരിച്ചും അതുപോലെ അവൾക്കും ആ ഒരു അമ്മ എന്നുള്ള സ്ഥാനം അവൾക്കും അപ്പം തോന്നി തുടങ്ങുകയാണ്. അവളും പെട്ടെന്ന് പരിസരം മറന്നിട്ട് താരയുടെ കവിളിലിങ്ങനെ തലോടുകയാണ്. എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. അതിനുശേഷം എല്ലാവർക്കും ചെറിയൊരു സംശയമൊക്കെ വന്നു തുടങ്ങുകയാണ്. കല്യാണിക്കും കിരണിനും ഇവള് സത്യങ്ങൾ വല്ലതും അറിഞ്ഞു എന്നൊക്കെ ഒരു സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ കണ്ട് അവർ മൂന്ന് പേര് അവിടുന്ന് മടങ്ങുകയാണ്. എന്തായാലും തന്നെ തന്റെ മകൾക്ക് തന്നോട് സ്നേഹമുണ്ട് എന്നൊരു സത്യം താര ആ നിമിഷത്തിൽ തിരിച്ചറിയുകയും ചെയ്യുകയാണ്. Okay friends, bye, thank you.